നീ എന്താ കറക്റ്റ് ആയിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ?
അല്ല, അ- അതല്ല ഞാൻ ചോദിച്ചല്ല, ഞാൻ ചോദിച്ചു
നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാന, ഞാൻ പറഞ്ഞുതരാം.
നിന്റെയാന്ന് പറയണം നീ. അല്ല, നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ, സുഹൃത്തെ അതല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞ
അല്ല, ഞങ്ങളൊക്കെ ഉള്ള നിന്റെയാന്ന് പറയണം. അശ്വന്തൊക്കെ പറയണ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം. നിന്റെയാന്ന് പറഞ്ഞു പറഞ്ഞോ?
തൊണ്ണൂറ് ശ സുഹൃത്തെ തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ, നിന്റെയാന്ന് പറയാ.
ആ ആയിക്കോട്ടെ.
ഫസ്റ്റ് ഇപ്പൊ എന്താ നിന്റെ ചോദ്യം?
അപ്പൊ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ ഓ ഇപ്പൊ ഇവിടെ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലെ റിവ്യൂ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ട് പോകുന്നു.
ആ ആ ആ
എല്ലാവരും ഒരു നെഗറ്റീവ് ആ പടത്തിന്റെ കറക്റ്റ് റിവ്യൂ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ വരാറില്ല.
ആ
ആകെ ഒരു അശ്വന്ത് കോക്കൊക്കെയാണ് അത്യാവശ്യം ഒരു നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റായിട്ട് പറയുന്നത്.
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് ആ- ആ വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ ഒരു പടം ഇറങ്ങുമ്പോൾ അതിന്റെ കറക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കറക്റ്റ് പൾസ് അറിയണമെങ്കിൽ ആ പടം ഒ ടി ടി വരണം.
ഉം
അതിന്റെ ഏ ഫസ്റ്റ് എക്സാമ്പിളാണ് പൊന്മ എന്ന സിനിമ.
ഉം
പൊന്മ എന്ന സിനിമ ഇതേപോലെ ആ, എല്ലാ പടത്തിനും നല്ല റിവ്യൂ കൊടുത്തതിന് ശേഷം ആ, അങ്ങനെ വിചാരിച്ച് പലരും തിയേറ്ററിൽ പോയില്ല. ആ പടം ആ പടം അക്ഷരാർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് മൂവീസിൽ ഒന്നാണ് ആ പടം.
ഉം ഉം. അത് എന്ത് പലരുടെ, അതെന്ന് വെച്ചാൽ നിന്റെ അഭിപ്രായം.
അല്ല അല്ല I mean ഒരു ഞാൻ പറ കുറെ ഒരു എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന ഒരാളിലോ ഒരു പടവും ഇതുവരെ
ആ ആ ആ യുനാനിമസ്. ആ ആ ആ ഉം ഉം
പറയണ അവനായിരിക്കും തൊണ്ണൂറ് ശതമാനം, നമുക്കൊന്നും അല്ല കേട്ടോ.
വന്നിട്ടില്ല.
ഏ?
നിന്റെയാന്ന് പറയണം നീ. അല്ല, നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ, സുഹൃത്തെ അതല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞ
അല്ല, ഞങ്ങളൊക്കെ ഉള്ള നിന്റെയാന്ന് പറയണം. അശ്വന്തൊക്കെ പറയണ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം.
ഏ?
നിന്റെയാന്ന് പറഞ്ഞു പറഞ്ഞോ?
തൊണ്ണൂറ് ശ സുഹൃത്തെ തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ, നിന്റെയാന്ന് പറയാ.
ആ ആയിക്കോട്ടെ.
ആ
ബാക്കിയുള്ളവരൊന്നും പറയട്ടെ, നമ്മളൊക്കെ വിഡ്ഢികളാവും.
ആ ഓക്കെ, എന്റെ ഓക്കെ ഓക്കെ എന്റെ
ആ ആ, ആ, പറയട്ടെ.
അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം.
ആ ശരിയാ.
ആ, നിന്റേന്ന് പറയാ, അതൊക്കെ ബാക്കിയുള്ളവരെ പറയല്ലേ.
എന്റെ ഓക്കെ ആ എന്റേന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ ഞാൻ ഞാൻ കാണാറുണ്ട്.
ആ ആ ആ ആ ആ ആ അതാ അതാ പറഞ്ഞേ.
ഞാൻ അശ്വിൻ ഗോക്കിന്റെ റിവ്യൂ കാണാറുണ്ട്. എനിക്കത് വർക്കാവാറുണ്ട് ചിലതൊക്കെ, എല്ലാമല്ല. ഓക്കെ, അപ്പോ
ഫസ്റ്റ് ഇപ്പൊ എന്താ നിന്റെ ചോദ്യം?
അപ്പൊ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയാലാണ് അതിന്റെ കറക്റ്റ് റെസ്പോണ്ട് അറിയാൻ പറ്റുന്നുള്ളൂ.
ആ ആ
കാരണം അന്നേരമാണ് പ്രേക്ഷകരെല്ലാം കൂടുതൽ പേരും ആ സിനിമകൾ കണ്ടിട്ട് അതിന്റെ റിവ്യൂ നമുക്ക് ട്രോളായിട്ടും അതിന്റെ റെസ്പോൺസ് വരാറുണ്ട്.
ആ
അത് അ- അതായത് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്താണ് കറക്റ്റ് റിവ്യൂ എല്ലാവരും പറയാത്തതെന്നാണ് എൻ്റെ ചോദ്യം.
എന്താ എന്താ എനിക്ക് മനസ്സിലായി.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ കറക്റ്റ് റിവ്യൂ ആരും കറക്റ്റ് പറയുന്നില്ല ഓൺലൈൻ മാർക്കറ്റിൽ.
എടാ, അത് അവർക്ക് അവരുടെ സെൻസിബിലിറ്റി വെച്ചിട്ട് അവർ പറയാൻ പറ്റുള്ളൂ. ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ. അത് നീ ഇപ്പൊ ഇവനോട് ചോദിച്ചിട്ട് നീ എന്താ കറക്റ്റ് ആയിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ?
അല്ല, അ- അതല്ല ഞാൻ ചോദിച്ചല്ല, ഞാൻ ചോദിച്ചു
നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാന, ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. നീ പറയണോ പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്.
ഇല്ല,
പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും, നമുക്ക് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതാ പറഞ്ഞ, അത്രേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ.
ഞാൻ ഞാൻ ചോദിച്ച അതല്ല ഏട്ടാ.
സിമ്പിൾ അല്ലേ? റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല.
അല്ല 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 അല്ല,
അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റ് ആയിട്ട് റിവ്യൂ?
ഞാൻ ഞാൻ പറഞ്ഞ
ഞാൻ റിവ്യൂർ അല്ല. നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ല.
അത്രേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് റിവ്യൂ എന്തിനാ നിനക്കറിയാമോ?
ഞാൻ അതല്ലടാ, അത് സാധാ വളരെ സാധാരണ ആൾക്കാരില്ലേ?
എന്തിനാ ഇതെല്ലാം ഒരു എടാ നീ ചോദിച്ചെന്ന് വെച്ചാ എന്താണ് ഇവരൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം.
ആ, അതാണ്.
പിന്നെ ഇപ്പൊ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചാൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത ചെയ്യണം, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലെ സിനിമ തിയേറ്ററിൽ കണ്ടു. ഓക്കെ, എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല. കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്. ഓക്കെ, ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിൻ്റെ അടുത്ത് ആരുടെ തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അശ്വിൻ തന്നെയാണ് പറഞ്ഞു, ആരോ ആരോ ഏതോ റിവ്യൂവർ തന്നെയാണ്. അവൻ പറഞ്ഞത് ഞാനത് തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിൻ്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ് എന്നുള്ളത്. അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാലും മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിൻ്റെ കൂടെ ഒരു മാസിൻ്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോൾ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്ക് എല്ലാ പാളിച്ചകളും മനസ്സിലായി. നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകളും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തതെന്ന് നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ചിലപ്പോൾ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്, പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണില്ല, നിനക്ക് നിനക്ക് കൊള്ളാം, അങ്ങനെ എത്രയോ.
Okay, thank you.
ആ.